ഇപ്പോൾ Swapna Suresh കൃത്യമായിട്ട് ക്യാമറയുടെ മുമ്പിൽ ഒന്ന് പറഞ്ഞല്ലോ, അന്നത്തെ സ്പീക്കർ ശ്രീരാമകൃഷ്ണനെതിരായിട്ട്, ദേവസ്വം മന്ത്രി Kadakampalli സുരേന്ദ്രനെതിരായിട്ട്, ധനകാര്യമന്ത്രി തോമസ് ഐസക്കിനെതിരായിട്ട് പറഞ്ഞല്ലോ. ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെൻറ്റ് വെച്ചിട്ട് ഒരു പരാതി കോൺഗ്രസ്സുകാരും കൊടുത്തത് ഞാനറിയില്ല. വളരെ ലളിതമല്ലേ അത്?
അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നില്ല.
അല്ല ആലോചിച്ച് നോക്കൂ, Swapna Suresh എന്തെല്ലാം പരാതി പറഞ്ഞു. അവർക്ക് 30 കോടി കൊടുക്കാമെന്ന് പറഞ്ഞു. സ്വപ്ന സുരേഷിൻ്റെ ഒരു കാര്യവും ഉപയോഗിക്കാനുള്ള കാര്യപ്രാപ്തി UDFന് ഉണ്ടായിട്ടില്ല, കോൺഗ്രസിനാണ് ഉണ്ടാവേണ്ടത്. ഒരു കാര്യമില്ലാത്ത പച്ചക്കളവായിരുന്നല്ലോ saritha nair പറഞ്ഞത്, അല്ലേ?
അതെ
അതിപ്പോൾ അതിന് സാക്ഷി, കള്ളസാക്ഷി പറഞ്ഞത് pc george മാത്രമല്ലേ, അല്ലേ?
അതെ
പിന്നെ ഇതേ സരിതാ നായരുടെ വാക്കു കേട്ടിട്ട് ഈ ജോർജിനെ അറസ്റ്റ് ചെയ്തല്ലോ പിണറായി ഗവൺമെൻറ്, അല്ലേ?
അതെ.
ആലോചിച്ച് നോക്കൂ, ഇതാണ് ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത്. ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തനം എത്ര മലീമസമാണ്. ഇവിടുത്തെ ജനങ്ങളുടെ ഒരു പ്രശ്നവും, ഇവിടുത്തെ കൃഷി, അല്ലെങ്കിൽ ഇവിടുത്തെ കച്ചവടം, അല്ലെങ്കിൽ ഇവിടുത്തെ വിദ്യാഭ്യാസം, അല്ലെങ്കിൽ ഇവിടുത്തെ പരിസ്ഥിതി, അല്ലെങ്കിൽ ഇവിടുത്തെ ആശാവർക്കർമാർ, ഇങ്ങനത്തെ ഒരു കാര്യവും ചർച്ച ചെയ്യാതെ ഇപ്പോൾ സാമാന്യമായി പെണ്ണുങ്ങളുടെ വർത്തമാനം മാത്രം പറയുന്നൊരു ഏർപ്പാടാണ്.
പിന്നെ സമുദായ രാഷ്ട്രീയം,
ആ അല്ല, അതൊക്കെ
ജാതിയും സമുദായ
പുരോഹിതന്മാരാണ്. ഈ പുരോഹിതന്മാരും ഈ പെണ്ണുങ്ങളുമാണ് ഇപ്പോൾ ഈ രാഷ്ട്രീയം നിയന്ത്രിക്കുന്നത്.
കേരളത്തിൽ മൊത്തത്തിൽ ആ ഒരു രാഷ്ട്രീയം പറയാതെ
വളരെ അല്ല, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഒന്നാമത് രാഷ്ട്രീയം എന്ന് പറയുന്നത് നീതിബോധത്തിനുണ്ടാവുന്ന ഒരു അനീതി കാണുമ്പോൾ, ഒരു അന്യായം കാണുമ്പോൾ, ഒരു അക്രമം കാണുമ്പോൾ അതിനെ ചെറുക്കാനുള്ള, അത് നാളെ ആവർത്തിക്കാതിരിക്കാനുള്ള നിങ്ങളുടെ പരിശ്രമത്തിൻ്റെ പേരാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്.
ഈ പ്രതിപക്ഷം പരാജയപ്പെടുന്നു എന്ന് പറയുമ്പോഴും വലിയൊരു ഭരണവിരുദ്ധ വികാരം ഉണ്ട് എങ്കിൽ അതിനെ കവച്ചു വെക്കാൻ ഒരു സർക്കാരിന് സാധിക്കുമോ? ഈ ജനങ്ങൾ ഇറങ്ങി ഒരു പ്രതിപക്ഷമായി മാറില്ലേ ശരിക്കും പറഞ്ഞാൽ? അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ടോ?
അല്ല, ഞാൻ പറയുന്നത് അങ്ങനെ ഇപ്പോൾ കേരളത്തിൽ ഇവിടുത്തെ UDF ശക്തമായ പ്രതിപക്ഷമാണെന്ന് എനിക്ക് അഭിപ്രായമില്ല, പലർക്കും അഭിപ്രായമില്ല. അപ്പം ഞാൻ എൻ്റെ തെളിവാണ് പറഞ്ഞു നോക്കേ. ഇപ്പോൾ ഈ ഇന്ന് വരെ കേരളം ഭരിച്ച മുഖ്യമന്ത്രികളിൽ ഒരാളും ഈ അളവിലുള്ള അഴിമതി ആരോപണം കേട്ടിട്ടില്ല. ഇപ്പോൾ പിണറായി വിജയൻ്റെ ലാവലിൻ കേസ് 38 വട്ടം മാറ്റിവെച്ചു. അദ്ദേഹത്തിൻ്റെ മകളുടെ കേസ് ഇപ്പോൾ 9 വട്ടം മാറ്റിവെച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനെതിരായിട്ട് ED notice ഉണ്ടെന്നുള്ളത് അതൊക്കെ ഇവർ അറിയുന്ന തന്നെ 2 കൊല്ലം കഴിഞ്ഞിട്ടാണ്. Swapna Suresh പരിഹസിച്ച് ചോദിക്കുന്നു, ഓ നിങ്ങളിപ്പോൾ വിവരം അറിഞ്ഞോ? Swapna Suresh എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അവരൊരു കളവും പറഞ്ഞിട്ടില്ല. അവർക്ക് പലരെ പറ്റിയും പറയാമായിരുന്നു. അവർ പറഞ്ഞില്ലല്ലോ, saritha nair ആരെ പറ്റിയും പറയുമായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം Swapna Suresh KT ജലീലിനെതിരായിട്ട് അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടില്ല.
അതെ,
അവർക്ക് പറയാമല്ലോ, അന്ന് പറഞ്ഞാൽ നടക്കുമല്ലോ. അപ്പോൾ അവർ പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ സ്വപ്ന സുരേഷിൻ്റെ മൊഴി ഉപയോഗിച്ചിട്ട് ഈ ഇവിടുത്തെ ഈ കാര്യങ്ങൾ ആ ഗവൺമെൻറ് ആ അന്നത്തെ മന്ത്രിമാർക്കെതിരായിട്ട് ഒരു ഫൈറ്റ് നടത്താനുള്ള, അപ്പോൾ ഇവർക്ക് ഒരു കാര്യത്തിലും ഒരു പ്രാപ്തിയുള്ള കൂട്ടരല്ല കോൺഗ്രസ്സുകാർ.
അപ്പം അവരുടെ കൂട്ടത്തിൽ നന്നായിട്ട് സംസാരിക്കുന്ന കുറച്ച് യുവനിര, ഇപ്പോൾ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, പിന്നെ
VT Balram
VT Balram, Vishwanath, പിന്നെ ലിജു, അങ്ങനെ മിടുക്കന്മാരുണ്ട്. അതില്ലാന്നല്ല പറഞ്ഞത്. പക്ഷേ ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് അതിനൊരു ഐക്യം ഉണ്ടാക്കാൻ ഇപ്പോൾ
അത് UDFൻ്റെ കെട്ടുറപ്പിനെ തന്നെ ബാധിക്കും തോന്നുന്നു.
ആണല്ല. ഇപ്പം ഞാൻ പറഞ്ഞുതരാം, വളരെ യോഗ്യനായ ഒരാളല്ലേ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, അതേ എന്തിനാ സ്ഥാനത്ത് പോയത്? വളരെ യോഗ്യനല്ലേ VM Sudheeran, അതേ എന്തിനാ സ്ഥാനത്ത് പോയത്? കണ്ടോ? അപ്പോൾ ഈ തിക്കിത്തിരക്കി ഇവരുടെ ഇപ്പം ആലോചിച്ച് നോക്കൂ, KPCC പുനഃസംഘടിപ്പിച്ചു, 58 സെക്രട്ടറിമാരാ. KPCCക്ക് 58 സെക്രട്ടറിമാർ. എന്തിനാ കൂടുതൽ എനിക്കറിഞ്ഞൂടാ.
നമുക്കിത് അവസാനിപ്പിക്കുമ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ Congress ഇൻ്റെ ഈ പിടിപ്പുകേട് കൊണ്ട് ഈ UDF തന്നെ ശിഥിലമായി ഒരുപക്ഷെ ലീഗ് കൂടി വിട്ടുപോയാൽ അതാണല്ലോ പ്രധാനപ്പെട്ട
അല്ല, ലീഗ് LDFൽ പോയാൽ പിന്നെ ഇവിടെ ഭരണം മാറുന്ന പ്രശ്നമില്ല.
പ്രശ്നമില്ല.
പിന്നെ സ്വാഭാവികമായിട്ടും Congress ഇൻ്റെ കച്ചവടം തീർന്നു, പിന്നെ BJP പവറിൽ വരും. കാരണം LDFൽ മുസ്ലിം ലീഗ് ഉണ്ടാകുമ്പോൾ BJPക്ക് വളരെ സൗകര്യം, അത് വലിയ അവസരമാക്കി എടുക്കും.
ഈ തിരിച്ചുവരവിനുള്ള ഒരു പ്രതീക്ഷ UDFന് വെക്കാൻ എന്തെങ്കിലും ഒരു സാധ്യത മുന്നിൽ കാണുന്നുണ്ട് മാഷ്?
അല്ലെ, ഒരു കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ജനങ്ങളുടെ ഒരു ഏഴാം ഇന്ദ്രിയുണ്ട്, അതിൽ വിശ്വാസമുള്ള ആളാണ് ഞാൻ. ജനങ്ങൾ അത് മനസ്സിലാക്കിയിട്ട് ഈ രാഷ്ട്രീയക്കാരെ നോക്കാതെ, ഇപ്പം ഞാൻ ഉദാഹരണം പറഞ്ഞാൽ 77 ഇലക്ഷനിൽ റായ്ബറേലി മണ്ഡലത്തിൽ അവിടുത്തെ സാധാരണക്കാർ, നിരക്ഷരന്മാരായ UP-യിലെ ദരിദ്രന്മാരും നിരക്ഷരന്മാരും തൊഴിലാളികളായ ആളുകൾ ഇന്ദിരാഗാന്ധിയെ തോൽപ്പിച്ചു.
ഇന്ദിരാഗാന്ധി
ആരുടെ സ്ഥാനാർത്ഥിത്വത്തിൽ? രാജ്നാരായണൻ്റെ. രാജ്നാരായണൻ ഒരു വലിയ നേതാവായിരുന്നില്ല, ഒരിക്കലും ആയിരുന്നില്ല.
സാധാരണക്കാരനാണ്,
അതാണ്. അങ്ങനെ ഒരു സാധനം ജനങ്ങളുടെ ജനാധിപത്യത്തിൻ്റെ ജനങ്ങളുടെ ഏഴാം ഇന്ദ്രിയം, ആ യുക്തി കൊണ്ട് ഇങ്ങനെ എത്താൻ പറ്റില്ല.
അതെ,
അഞ്ചിന്ദ്രിയങ്ങളും പിന്നെ മനസ്സും, അതാണ് ആറാം ഇന്ദ്രിയം. ഏഴാം ഇന്ദ്രിയം നിങ്ങൾക്ക് വാക്കുകൊണ്ട് യുക്തി കൊണ്ട് ഉണ്ടാക്കാം.
എത്താൻ പറ്റാത്ത.
അപ്പോൾ അവർ പിണറായി വിജയൻ്റെ ഈ രണ്ട് മന്ത്രിസഭയും കാണിച്ചിട്ടുള്ള, പ്രത്യേകിച്ച് രണ്ടാം മന്ത്രിസഭ, ഒന്നാം മന്ത്രിസഭയിൽ ഞാൻ ആ അളവിൽ കുറ്റം പറയില്ല, അത് ഞാൻ അന്നും പറഞ്ഞില്ല, എപ്പോഴും പറയുന്നില്ല. നമ്മൾ സത്യം പറയണല്ലോ, സത്യം നമുക്ക് മനസ്സിലായ സത്യമല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അവർ പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിന് മൂന്നാം ഊഴം കൊടുക്കുകയില്ല എന്ന പ്രതീക്ഷയിലാണ് ഞാൻ.